നമസ്കാരം, Ivision ഗ്ലോബൽ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. അയർലൻഡിൽ എയർപോർട്ട് പരിസരങ്ങളിൽ ഡ്രോണുകൾ പറത്തുന്നതിന് ഐറിഷ് ഏവിയേഷൻ അതോറിറ്റി കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. 1 കിലോയ്ക്ക് മുകളിൽ ഭാരമുള്ള എല്ലാ ഡ്രോണുകളും ഏവിയേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുകയും 4 മുതൽ 25 കിലോ ഭാരമുള്ള ഡ്രോണുകൾ ഉപയോഗിക്കണമെങ്കിൽ പ്രത്യേക പരിശീലനവും ലൈസൻസും വേണമെന്ന് IAA നിഷ്കർഷിക്കുന്നു. ആഗോളതലത്തിൽ വിമാനങ്ങളും ഡ്രോണുകളും അടുത്തു വന്ന 900-ഓളം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഡബ്ലിൻ എയറോസ്പേസിലൂടെ ഡ്രോൺ പറത്തുന്നത് നിയമവിരുദ്ധമാണെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. പരിചയസമ്പന്നരായ നഴ്സുമാരെ കിട്ടാതെ ഓസ്ട്രേലിയൻ സംസ്ഥാനമായ ടാസ്മാനിയയിൽ വിദേശത്തു നിന്നും പ്രവൃത്തി പരിചയമുള്ള നഴ്സുമാരുടെ സേവനം തേടുന്നതായി Australian Nursing and Midwifery Federation അറിയിച്ചു. സീനിയർ നഴ്സുമാരുടെ നിയമനത്തിനായി വരും മാസങ്ങളിൽ ന്യൂസിലൻഡ്, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുമെന്നും മുതിർന്ന നഴ്സുമാരുടെ സേവനം കൂടി വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പരസ്യം ചെയ്തിട്ട് വേണ്ടത്ര പ്രവൃത്തി പരിചയമുള്ളവരെ ലഭിക്കുന്നില്ലെന്നും അറിയിച്ചു. അമേരിക്കയിൽ കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന യെസ് ഫോൺ തട്ടിപ്പ് ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളിലേക്ക് വ്യാപകമാകുന്നുവെന്ന് റിപ്പോർട്ട്. പ്രാദേശിക നമ്പറിൽ നിന്നുള്ള കോൾ എടുത്തു കഴിഞ്ഞാൽ വിളിക്കുന്നയാൾ പേരും ജോലി ചെയ്യുന്ന സ്ഥാപനവും അടക്കം പറഞ്ഞായിരിക്കും പരിചയപ്പെടുത്തുക. അതിനുശേഷം നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ യെസ് എന്നാണ് മറുപടി പറയുന്നതെങ്കിൽ ഉടൻ ഫോൺ കട്ട് ചെയ്യുന്നു. അപരിചിതമായ നമ്പറിൽ നിന്നും നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന ചോദ്യം കേട്ടാൽ ഉടൻ ഫോൺ വെക്കണമെന്ന് സൈബർ സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ചന്ദ്രനിലേക്കുള്ള ആദ്യത്തെ വിനോദയാത്ര 2018-ലായിരിക്കുമെന്ന് സ്വകാര്യ ബഹിരാകാശ ഏജൻസി സ്പേസ് എക്സ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉല്ലാസയാത്രയാണ് സ്പേസ് എക്സ് ഒരുക്കുന്നത്. പദ്ധതി പ്രാവർത്തികമായാൽ ബഹിരാകാശ ടൂറിസം രംഗത്ത് സ്വകാര്യ മേഖലയിലെ ആദ്യ കാൽവെപ്പായിരിക്കും. രണ്ടുപേരടങ്ങുന്ന യാത്രാ സംഘത്തിന് ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലെത്താൻ 4 ലക്ഷം മുതൽ 6 ലക്ഷം കിലോമീറ്റർ വരെയാണ് സഞ്ചരിക്കേണ്ടി വരിക. വലിയ പല്ലും വായുമുള്ള ഭീമാകാരനായ വിര 400 മില്യൺ വർഷം മുമ്പ് ഭൂമിയിലുണ്ടായിരുന്നതായി കാനഡയിലെ ഗവേഷകർ കണ്ടെത്തി. വിരയുടെ താടിയലിന് 1 സെന്റിമീറ്ററോളം നീളവും വിരയ്ക്ക് 1 മീറ്ററിൽ കൂടുതൽ നീളമുണ്ടായിരുന്നിരിക്കാമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കാനഡയിലെ റോയൽ ഒന്റാരിയോ മ്യൂസിയത്തിൽ 2 ദശകമായി സൂക്ഷിച്ചിരുന്ന അവശിഷ്ടങ്ങൾ ശാസ്ത്രജ്ഞർ ഈയിടെയാണ് വിശകലനം ചെയ്തത്. സൗദി അറേബ്യയിൽ വിദേശികൾക്ക് സ്വന്തം ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനുള്ള നിയമം ജൂലൈയിൽ പ്രാബല്യത്തിൽ വരുമെന്ന് വാണിജ്യ നിക്ഷേപക വകുപ്പ് മന്ത്രി ഡോക്ടർ മാജിദ് അൽ ഗസബി പറഞ്ഞു. സൗദി പുതിയതായി ആരംഭിക്കുന്ന സമാന്തര വിപണി സംവിധാനം വിശദീകരിക്കാൻ ചേർന്ന യോഗത്തിലാണ് ഇതേക്കുറിച്ച് പറഞ്ഞത്. നിലവിൽ Saudi General Investment Authority licence നേടുന്നവർക്ക് വൻകിട ഉൽപ്പാദന സംരംഭങ്ങളും ആശുപത്രി, ഫാമിലി റെസ്റ്റോറന്റ് എന്നിവ ആരംഭിക്കുന്നതിനുമാണ് അനുമതിയുള്ളത്. ദുബായിലെ ഇന്ത്യൻ വംശജനായ ബിസിനസ്സുകാരൻ ഫാൻസി മൊബൈൽ നമ്പർ സ്വന്തമാക്കാൻ ചെലവിട്ടത് 8 കോടി 10 ലക്ഷം രൂപ. കഴിഞ്ഞ വർഷം Dubai Regional Transport Authority D5 എന്ന നമ്പർ പ്ലേറ്റ് ലേലത്തിന് വെച്ചപ്പോൾ ഏകദേശം 60 കോടിയിലേറെ രൂപ ചെലവിട്ട് തന്റെ റോൾസ് റോയ്സ് കാറിന് ഇഷ്ട നമ്പർ സ്വന്തമാക്കിയിരുന്നു. ഇങ്ങനെ ചെലവിടുന്ന പണം ദുബായ് സർക്കാർ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ചെലവഴിക്കുന്നതെന്നും അതുവഴി തനിക്കും ചാരിറ്റിയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നുവെന്നുമാണ് ബൽവിന്ദർ സാഹ്നി പറയുന്നത്.
പാലസ്തീനിൽ 69 കുട്ടികൾക്ക് ജന്മം നൽകിയ 40-കാരി തന്റെ 69-ാം പ്രസവത്തോടെ മരിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രത്യുൽപാദന ശേഷിയുള്ള സ്ത്രീ എന്ന റെക്കോർഡുണ്ടായിരുന്ന ഇവർക്ക് മൊത്തം 27 പ്രസവങ്ങളിലായി 16 ഇരട്ട കുട്ടികളും 7 പ്രാവശ്യം 3 കുട്ടികൾ വീതവും 4 പ്രാവശ്യം 4 കുട്ടികൾ വീതവുമാണ് ഉണ്ടായത്. സൗത്ത് കൊറിയൻ സ്റ്റാർട്ടപ്പ് കമ്പനി അന്ധർക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ ബ്രെയിലി സ്മാർട്ട് വാച്ച് വിപണിയിലെത്തുന്നു. നിലവിൽ അന്ധർക്കായുള്ള സ്മാർട്ട് വാച്ചുകൾ ശബ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. വൃത്താകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വാച്ചിൽ 4 സെല്ലുകളിലായുള്ള 6 ബോളുകൾ ആവശ്യാനുസരണം ഉയർന്നു വരുമ്പോൾ സന്ദേശങ്ങളും നവമാധ്യമങ്ങളിലെ നോട്ടിഫിക്കേഷനുകളും വായിച്ചെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് വാച്ചിന്റെ പ്രവർത്തനം. മനോരോഗം വിഷയമാക്കി ഡോക്യുമെന്ററി എടുത്ത ലക്നൗ മണിപ്പാൽ പബ്ലിക് സ്കൂളിലെ +2 വിദ്യാർത്ഥി ആദിത്യന് ഗോൾഡൻ ബീവർ പുരസ്കാരം. കൊൽക്കത്തയിൽ വെച്ച് നടന്ന 7ാമത് നാഷണൽ ഫിലിം ഫെസ്റ്റിവലിലാണ് ബ്രെയിൻസ് ഫോൾട്ട് എന്ന ഡോക്യുമെന്ററിക്ക് അവാർഡ് ലഭിച്ചത്. ഒരാളുടെ ഭൗതികവും ജീവശാസ്ത്രപരവുമായ അവസ്ഥ എങ്ങനെ കുറ്റകരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന വിഷയമാണ് 7 മിനിറ്റുള്ള ചിത്രത്തിലൂടെ ആദിത്യ പറയുന്നത്. 1997-ൽ മലയാളത്തിൽ നിന്ന് ആദ്യമായി ഓസ്കാറിലേക്ക് മത്സരിച്ച ചലച്ചിത്രം ഗുരു പിറന്നിട്ട് 20 വർഷങ്ങൾ കഴിഞ്ഞു. രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച രഘുരാമൻ എന്ന കഥാപാത്രമാണ് കേന്ദ്രബിന്ദു. 2 പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറം രാജീവ് അഞ്ചൽ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം നിർമ്മിച്ചുകൊണ്ട് ഗിന്നസ് ബുക്ക് എന്ന കൊടുമുടിയിലേക്ക് നടന്നടക്കുകയാണ്. ചടയമംഗലത്ത് നിർമ്മിക്കുന്ന ജടായു ശില്പത്തിന് 200 അടി നീളവും 150 അടി വീതിയും 75 അടി ഉയരവും സമുദ്രനിരപ്പിൽ നിന്ന് 750 അടി ഉയരത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. 10 വർഷത്തോളം എടുത്താണ് രാജീവ് അഞ്ചൽ ഈ ശില്പം പൂർത്തീകരിച്ചിരിക്കുന്നത്. മിഥുൻ മാനുവൽ ഒരുക്കുന്ന സിനിമ അലമാരയുടെ ട്രെയിലർ പുറത്തിറങ്ങി. വിവാഹത്തിന്റെ മൂന്നാം നാൾ പെണ്ണിന്റെ വീട്ടിൽ നിന്നും ചെറുക്കന്റെ വീട്ടിലേക്ക് സമ്മാനിച്ച അലമാര ഉണ്ടാക്കിയ പുകിലുകളാണ് അലമാരയുടെ ഉള്ളിൽ. പേരിലുള്ള കൗതുകവും നർമ്മവും സിനിമയിൽ ഉടനീളം ഉണ്ടാകുമെന്ന് സംവിധായകൻ പറയുമ്പോൾ തന്റെ കഴിഞ്ഞ ചിത്രത്തിൽ പൂമ്പാറ്റ രാജേഷിനെ അവതരിപ്പിച്ച സണ്ണി വേനാണ് നായകൻ. കൂടെ അജു വർഗീസ്, രഞ്ജി പണിക്കർ, സൈജു കുറുപ്പ് തുടങ്ങിയവർ അഭിനയിക്കുന്നു. കാലാവസ്ഥ: അയർലൻഡിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില 11 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 2 ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില 38 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 21 ഡിഗ്രി സെൽഷ്യസ്. Ivision ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.